നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് Magnavision TV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു. പ്രധാന വാർത്തകൾ. Magnavision TV ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി. UK വാർത്തകൾ. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം അന്തർദേശീയ വാർത്തകൾ. മാഗ്നവിഷൻ ന്യൂസിൽ ഇനി അന്തർദേശീയ വാർത്തകൾ. ഇടവേള. ഇടവേളയ്ക്ക് ശേഷം ദേശീയ വാർത്തകൾ. മാഗ്നവിഷൻ ന്യൂസിലേക്ക് തിരിച്ചു വരാം. ദേശീയ വാർത്തകൾ. ഇടവേള. ഇടവേളയ്ക്ക് ശേഷം കേരള വാർത്തകൾ. മാഗ്നവിഷൻ ന്യൂസിൽ ഇനി കേരള വാർത്തകൾ. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം എന്റർടൈൻമെന്റ് ന്യൂസ്. മാഗ്നവിഷൻ ന്യൂസിൽ ഇനി എന്റർടൈൻമെന്റ് ന്യൂസ്. ഇടവേള. ഇടവേളയ്ക്ക് ശേഷം കായിക വാർത്തകൾ. മാഗ്നവിഷൻ ന്യൂസിലേക്ക് തിരിച്ചു വരാം. കായിക വാർത്തകൾ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മാഗ്നവിഷൻ ടിവിയിലേക്ക് നിങ്ങൾക്കും വാർത്തകളും വിശേഷങ്ങളും അയച്ചു തരാം. അയച്ചു തരേണ്ട വിലാസം news@magnavision.co.uk, magnavisionhd@gmail.com. Magnavision TV news ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം. ഗവൺമെന്റിന്റെ പക്കൽ പണമില്ല എങ്കിൽ വെറുതെ ഇരുന്നാൽ പോരെ എന്നൊരു ചോദ്യമാണ് ഇന്നലെ പ്രധാനമന്ത്രിയും സംഘവും കണ്ടുപിടിച്ച് വിളംബരം ചെയ്ത തന്ത്രപരമായ പ്രതിരോധ റിവ്യൂ റിപ്പോർട്ട് പുറത്തുവിട്ട ശേഷം ജനങ്ങൾ ചോദിക്കുന്നത്. കാരണം റഷ്യയുടെ വ്ളാദിമിർ പുടിനിൽ നിന്നും ഉയരുന്ന ഭീഷണി നേരിടാൻ ഗവൺമെന്റ് ഫണ്ടിംഗ് നൽകുന്നതിന് പകരം ബ്രിട്ടനെ യുദ്ധസജ്ജമാക്കാൻ നികുതികൾ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. UK സൈനിക റിവ്യൂവിന്റെ ഭാഗമായി പുതിയ അന്തർവാഹിനികൾക്കും ആയുധങ്ങൾക്കും സൈനികർക്കുമായി കൂടുതൽ നിക്ഷേപം വരുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. റഷ്യയുടെ ഭാഗത്തു നിന്നും ഇറാൻ, നോർത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങളിൽ നിന്നും ഭീഷണി നേരിടുന്ന വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു തയ്യാറെടുപ്പ് അനിവാര്യമാണെന്നാണ് സ്റ്റാർമർ അവകാശപ്പെട്ടിരിക്കുന്നത്. അതേസമയം പ്രതിരോധ ചെലവുകൾ GDPയുടെ 3%-ലെത്തിക്കാൻ കൃത്യമായ ഒരു സമയ പദ്ധതിയൊന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടില്ല. 10 വർഷത്തെ പദ്ധതിയിൽ ഇത് സംഭവിക്കുമെന്നാണ് പ്രവചനം. എന്നാൽ സമ്പദ് വ്യവസ്ഥ നിശ്ചലമായി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ കണക്ക് പുസ്തകം എങ്ങനെ ബാലൻസ് ചെയ്യും എന്ന ആശങ്കയിലാണ് ട്രഷറി. News desk, Magnavision.
യുക്മ നഴ്സസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ യുക്മ സൗത്ത് വെസ്റ്റ് റീജിയണും എക്സിറ്റർ മലയാളി അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ച നേഴ്സസ് ഡേ സെലിബ്രേഷൻ നഴ്സുമാരുടെ പങ്കാളിത്തവും വിവിധ വിഷയങ്ങളിലെ സംവാദങ്ങളും ചർച്ചകളും പ്രഗത്ഭർ നയിച്ച ക്ലാസുകളും കൊണ്ട് അവിസ്മരണീയമായി മാറി. എക്സിറ്ററിലെ ക്ലിസ്റ്റ് സെന്റ് മേരി വില്ലേജ് ഹാളിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾക്ക് രാവിലെ 11 മണിയോടെയാണ് തുടക്കമായത്. റീജിയണൽ പ്രസിഡന്റ് സുനിൽ ജോർജിന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച പൊതുയോഗത്തിന് സെക്രട്ടറി ജോബി തോമസ് സ്വാഗതം ആശംസിച്ചു. യുക്മ ദേശീയ general secretary Jayakumar Nair nurses day celebration ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. മുഖ്യ അതിഥികളായ ബേസിംഗ് സ്റ്റോക്ക് കൗൺസിലറും മുൻ നാഷണൽ ജനറൽ സെക്രട്ടറിയുമായ സജീഷ് ടോം, മുൻ യുക്മ പ്രസിഡന്റ് ഡോക്ടർ ബിജു പെരിങ്ങത്തറ തുടങ്ങിയവർ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. യുക്മ നാഷണൽ ജോയിന്റ് സെക്രട്ടറി റെയ്മോൾ നിധിരി, യുക്മ Midland regional president Joby Puthukkulangara, Yukma news chief editor Suju Joseph, national executive committee അംഗം രാജേഷ് രാജ്, ട്രഷറർ ബേബി വർഗീസ് ആലുങ്കൽ, വൈസ് പ്രസിഡന്റ് ടെസി മാത്യു തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സിൽവി ജോസ് ചടങ്ങിൽ അവതാരകയായി. ആതുര ശുശ്രൂഷ രംഗത്തെ നഴ്സുമാരുടെ സംഭാവനകളെ സ്മരിക്കുന്നതിന് വേണ്ടിയാണ് അന്താരാഷ്ട്ര നഴ്സസ് ദിനം ആചരിക്കുന്നത്. ഫ്ലോറൻസ് നൈറ്റിൻഗേലിന്റെ ജന്മദിനമായ മെയ് 12-നാണ് അന്താരാഷ്ട്ര നഴ്സസ് ദിനമായി എല്ലാ വർഷവും ആചരിക്കുന്നത്. 2025-ലെ ലോക നഴ്സസ് ദിനത്തിലെ തീം ആയ നഴ്സുമാരുടെ ശാരീരികവും മാനസികവുമായ ക്ഷേമം എന്ന വിഷയത്തെ അനർത്ഥമാക്കുന്ന തരത്തിലുള്ള ക്ലാസുകളും ഗ്രൂപ്പ് ഡിസ്കഷനുമായിരുന്നു ഈ വർഷത്തെ നഴ്സസ് ദിനത്തിലെ പ്രത്യേകത. സിൽവി ജോസിന്റെ നേതൃത്വത്തിൽ നഴ്സുമാർ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊണ്ട് നഴ്സസ് ദിനം അനർത്ഥമാക്കി. യുക്മ Nursing Professional and Training Lead Sonia ലൂബിയുടെ നേതൃത്വത്തിലായിരുന്നു നഴ്സസ് ഡേ സെലിബ്രേഷനായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ സൗത്ത് റീജിയണൽ കമ്മിറ്റി നടത്തിയത്. ബിന്ദു ദേവലാൽ, അഡ്വക്കേറ്റ് ജോബി പുതുക്കുളങ്ങര, ജോ നിതിരി, മെലഡി പോട്ടാർ, Susan Philip, Jen Clark, Abhirami Ajith, Reni George, Joyce Rodriguez തുടങ്ങിയ പ്രഗത്ഭരുടെ നേതൃത്വത്തിലായിരുന്നു ക്ലാസുകൾ നടന്നത്. വിവിധ വിഷയങ്ങളിൽ നടന്ന ചർച്ചകളും സംവാദങ്ങളും മുഴുവൻ നഴ്സുമാരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടായിരുന്നു. പങ്കെടുത്ത നഴ്സുമാർക്ക് CPD പോയിന്റുകൾ ലഭ്യമാക്കും. ഡോക്ടർ ബിജു പെരിങ്ങത്തറ, റെയ്മോൾ നിധിരി, സുജു ജോസഫ്, സുനിൽ ജോർജ്, രാജേഷ് രാജ്, സുനിൽ ജോർജ്, ജോബി തോമസ്, ടെസി മാത്യു, ദേവലാൽ സഹദേവൻ, ബിജോയ് വർഗീസ് എന്നിവർ സ്പീക്കർമാർക്ക് മൊമെന്റോകൾ സമ്മാനിച്ചു. പങ്കെടുത്തവർക്ക് ഉച്ചഭക്ഷണവും സ്നാക്സും സംഘാടകർ ഒരുക്കിയിരുന്നു.
നേഴ്സസ് ഡേ സെലിബ്രേഷന് വേദിയൊരുക്കിയ എക്സിറ്റർ മലയാളി അസോസിയേഷൻ ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും പ്രസിഡന്റ് സുനിൽ ജോർജ് നന്ദി അറിയിച്ചു. കൃത്യമായ സമയക്രമം പാലിച്ചുകൊണ്ടുള്ള നഴ്സസ് ദിനം വൈകുന്നേരം 5 മണിയോടെ സമാപിച്ചു. News desk, Magnavision.